സവാള വെച്ചിട്ട് ഒരുപാട് പരിപാടികൾ നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നതിനോട് നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കാരണം എന്ന് വെച്ചാൽ ഇതിന് അന്യ ടേസ്റ്റുമാണ്, വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ പേര് ലിജോ മല്ലശ്ശേരി. നേരെ പോകാം പണിപ്പുരയിലോട്ട്. അപ്പോൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് 3 മീഡിയം സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ ഒരല്പം വലുപ്പത്തിൽ വേണം കട്ട് ചെയ്തെടുക്കാനായിട്ട്. സവാളയുടെ നടുക്കുവശത്തോടൊന്ന് മുറിക്കുക, പിന്നെ ഇതിനെ നാലായിട്ട് വീണ്ടും ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാനിനകത്തിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ ഇപ്പോൾ നമ്മൾ വലുപ്പത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള സവാള മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത് ഇതിനൊന്ന് വഴറ്റി വിട്ടെടുക്കാം. വഴറ്റുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് വളരെ ആവശ്യമാണ്. പറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ സവാളയോടെ വഴറ്റിയിട്ടുണ്ട്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഒത്തിരി അങ്ങോട്ട് വഴറ്റി അങ്ങോട്ട് കുഴ കുഴാന്നാക്കരുത്, കടിച്ചാൽ കറുമുറാന്നിരിക്കണം. ആ ഒരു പരുവത്തിൽ വേണം വഴറ്റാനായിട്ട്. എന്നിട്ട് ഇത് മുഴുവനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് അതേ പാനിലേക്ക് തന്നെ വീണ്ടും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായിട്ട് വരുമ്പോൾ അര ടീസ്പൂൺ ചെറിയ ജീരകം, അതായത് നല്ല ജീരകം എന്നൊക്കെ പറയും, അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു 5-6 വെളുത്തുള്ളി വട്ടത്തിലരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായിട്ട് അരിഞ്ഞോട് ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കണം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒരു പച്ച ടേസ്റ്റ് ഉണ്ട്. അതൊക്കെ ഒന്ന് മാറി അങ്ങോട്ട് വരുമ്പോഴത്തേക്കിനും 2 തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഒന്ന് വാടി വരുമ്പോഴത്തേക്കിനും ഇനി മെയിനായിട്ടും വേണ്ടത് തക്കാളി പേസ്റ്റാണ്. ഒരുപാടൊന്നും വേണ്ട, 2 മീഡിയം സൈസിലുള്ള തക്കാളി വെള്ളം ചേർക്കാതെ അരച്ചോ ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരല്പം വെള്ളം ആ മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു കൊടുത്തിട്ട് ഇനി ഈ ഒരു വെള്ളം മൊത്തത്തിൽ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. വറ്റിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒരു പച്ച ടേസ്റ്റ് വരും. അതുകൊണ്ട് തന്നെ ഇത് ചെറിയ തീയിലിട്ട് വഴറ്റിയതായി ഇതുപോലെ വെള്ളമൊക്കെ വറ്റി എണ്ണ തെളിഞ്ഞു വരുന്നതായിട്ടുള്ള സമയത്ത് പൊടികൾ ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാല പൊടിയോടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവ് കൂടുതലായിട്ട് വേണ്ടവർക്ക് ഇഞ്ചി വെളുത്തുള്ളി വഴറ്റിയ സമയത്ത് 2 പച്ചമുളക് നടുകെ മുറിച്ചോടെ ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മൾ ഇട്ട് കൊടുത്തേക്കുന്ന മസാലപ്പൊടിയൊക്കെ നന്നായിട്ട് മൂത്ത് എണ്ണയൊക്കെ തെളിഞ്ഞിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പുളിയില്ലാത്ത കട്ടത്തൈര് 1/4 കപ്പ് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, തക്കാളി ചേർത്തുകൊണ്ട് തന്നെ പുളിയുള്ള തൈര് ചേർക്കാനായിട്ട് പാടില്ല. അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ കറി കുളവാക്കാനായിട്ട് പാടില്ല. കുറഞ്ഞ തീയിലോട്ടങ്ങോട്ട് മാറ്റി ഈ ഒരു ഗ്രേവി ഒന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരും. ആ സമയത്ത് നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള സവാള മുഴുവനായിട്ട് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇതിന് പാകത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അങ്ങോട്ട് എടുക്കാം. അതിന് ശേഷം അടച്ച് വെച്ചിട്ടുണ്ടല്ലോ, ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ചതാ ഈ ഒരു പരുവത്തിൽ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇനി അതിൻ്റെ ആ ഒരു മൂടി അങ്ങോട്ട് മാറ്റിയിട്ട് ഇതിൻ്റെ ആ ഒരു ഗ്രേവി മൊത്തത്തിൽ അങ്ങോട്ട് വറ്റിച്ചങ്ങോട്ട് എടുക്കണം. എത്രയും ഡ്രൈ ആക്കി എടുക്കാമോ അത്രയും ഡ്രൈ ആക്കി അങ്ങോട്ട് എടുത്ത് കഴിയുമ്പോഴത്തേക്കിനും എന്താ നോക്കി നല്ല ടേസ്റ്റുള്ള ഒരു സവാള കറി അങ്ങോട്ട് റെഡിയായിട്ട് അങ്ങോട്ട് വരും. പ്രത്യേകിച്ച് പറയാണ്, ഈ ഒരു സവാള കറി കഴിക്കാനുണ്ടല്ലോ ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ അന്യായ ടേസ്റ്റാട്ടോ. ചപ്പാത്തി മാത്രമല്ല, പുട്ട, ഇഡ്ഡലി, ദോശ ഇതിൻ്റെ കൂടെ ഒക്കെ പറ്റിയൊരു സംഭവമാണ്. ഇനിയിപ്പോൾ ചോറിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും ഇത് നിങ്ങൾക്ക് പരീക്ഷിക്കാവുന്നതാണ്. ഒന്നും പറയാനില്ല, വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഈ ഒരു സവാള കറി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവർക്കും അറിയാവുന്നൊരു സംഭവമാണ്, അറിയാത്തവർ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇത്രയും നേരം നമ്മുടെ ഈ ഒരു കുഞ്ഞു വീഡിയോ കണ്ടിട്ടും നിങ്ങൾ ലൈക്ക് അടിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റായിട്ട് ഇടാനായിട്ട് മറക്കരുത്. നല്ലൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോസുമായിട്ട് നമുക്ക് അടുത്ത ദിവസം കണ്ടുമുട്ടാം. നിങ്ങളുടെ സ്വന്തം Lijo Mallassery now signing out. Thank you.